മലയാള സിനിമയിലെ എക്കാലത്തെയും രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമകളിൽ മുന്നിൽ നിൽക്കുന്ന സന്ദേശം പിറന്ന മണ്ണിൽ നിന്നും വെറുപ്പിനെതിരായ സ്നേഹത്തിന്റെ സന്ദേശവുമായി ടി എൻ പ്രതാപൻ നയിക്കുന്ന സ്നേഹ സന്ദേശയാത്രയുടെ ഗാനങ്ങൾ പുറത്തിറങ്ങി. ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തുന്ന സ്നേഹ സന്ദേശയാത്രയുടെ ഏഴ് പ്രചരണ ഗാനങ്ങളുടെ പ്രകാശനം സംവിധായകൻ സത്യൻ അന്തിക്കാട് സംഗീത സംവിധായകൻ ശ്യാം ധർമ്മന് നൽകി നിർവഹിച്ചു. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വെറുപ്പ് പടർത്തുന്ന കാലത്ത് വെറുപ്പിനെതിരായ സ്നേഹത്തിന്റെ മന്ത്രം യാത്രയിലൂടെ കുറച്ചു പേരിലേക്കെങ്കിലും എത്തിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമാണെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു.
പ്രതാപൻ എല്ലാ കാലത്തും ഈ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയത്തിനും അല്ലെങ്കിൽ മതത്തിനൊക്കെ അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം ഇത് എന്ന് പറയുന്നത് ഇപ്പം എല്ലാ സമയത്തും ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പം മാധ്യമങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം ഒരുപാട് ഭാഗത്ത് നിന്ന് പല രീതിയിലുള്ള വെറുപ്പിക്കലുകൾ നമുക്കുണ്ടാവുന്നുണ്ട്. ഈ വെറുപ്പിനെതിരെ ഒരു സ്നേഹ സന്ദേശ യാത്ര നടത്തുക എന്ന് പറയുന്നത് അത് കുറച്ച് പേർക്കെങ്കിലും അതിന് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് വലിയ ഉപയോഗപ്രദമാകും, ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനൊരു ചടങ്ങ് നടത്തുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ്, രാഷ്ട്രീയത്തിനും മതത്തിനും ഒക്കെ അതീതമായിട്ടുള്ളൊരു ചടങ്ങാണിത്, അതീതമായിട്ടുള്ളൊരു യാത്രയാണിത്. അപ്പം അത് പ്രത്യേകിച്ചും ഞാൻ നോക്കിയത് ഇതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളായ റഫീഖ് അഹമ്മദും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഹരിനാരായണനും വയലാർ ശരത്തിന്റെ വർമ്മയൊക്കെയാണ്. അത് ശ്യാം ധർമ്മനാണ്, നമ്മുടെ നാട്ടുകാരനായ ശ്യാം ധർമ്മനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു കൂട്ടായ്മ നമുക്ക് ഉറപ്പാണ്. ഇവരൊക്കെ വിവിധ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിക്കുന്നവരായിരിക്കും, വ്യക്തമായിട്ട് അറിയാം. റഫീഖിനെയും കൈതപ്രത്തിനൊക്കെ അറിയാം, അവരും പല രാഷ്ട്രീയ. പക്ഷേ പ്രതാപൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നിക്കുകയാണ്. ഇപ്പം ഞാനും ശ്രീനിവാസനൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞങ്ങളൊക്കെ എന്തെങ്കിലും കാര്യം ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു എം പി എന്നുള്ള നിലയിലല്ല, ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ആദ്യം സമീപിക്കുന്ന വ്യക്തി പ്രതാപനാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ നമുക്കൊരു ഒരിക്കൽ ഞാൻ കഴിഞ്ഞ ഞാൻ പ്രകാശ് എന്നുള്ള സിനിമ എഴുതാനായിട്ട് വരുന്ന സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ സുഹൃത്ത് നൗഷാദും ഒക്കെ ചേർന്നിട്ടാണ് നമുക്കവിടെ ഒരു വീട് സംഘടിപ്പിച്ചത്, എനിക്കും ശ്രീനിവാസനൊക്കെ. അപ്പം ഒരു വലിയ സൗഹൃദം, ഇപ്പം തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ എം എൽ എ ആയാലും എം പി ആയാലും ഒന്നും അതിനെ ഒരു വിധത്തിലും ദോഷമായി ബാധിക്കാറില്ല. അതിനപ്പുറത്ത് വലിയ മാനങ്ങളുള്ളൊരു വ്യക്തിയാണ് പ്രതാപൻ. അപ്പോൾ പ്രതാപൻ്റെ ഈ സ്നേഹ സന്ദേശ യാത്ര എന്ന് പറയുന്നത് വലിയൊരു സന്ദേശം തന്നെയായിട്ട് മാറണം. സന്ദേശം എന്ന എൻ്റെ സിനിമ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മുപ്പത്തിരണ്ട് വർഷമായി സന്ദേശം ഇറങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും സന്ദേശം വലിയ ചർച്ചകളാണ്. അന്ന് ജനിച്ചിട്ടില്ലാത്തവർ പോലും അതിനെ അഭിനന്ദിക്കുകയും അതിനെ നിശ്ചിതമായിട്ട് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അത് കാണുമ്പോൾ ഒരു ചെറിയ തമാശയാണ്.
രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നയാളാണ് ടി എൻ പ്രതാപനെന്ന് സത്യൻ അന്തിക്കാട് വിശേഷിപ്പിച്ചത്. യാത്ര വലിയ വിജയമായി മാറട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. സത്യൻ അന്തിക്കാടിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ T N Prathapan M P, D C C president Jose Valloor, U D F മുൻ ജില്ലാ chairman Joseph Chalissery, Anil Akkara, Sunil Anthikad, C C Sreekumar, P I Shoukath Ali, Rajeev, Sunil Lalur, K K Babu, K B Jayaram, B G Ashokan എന്നിവർ പങ്കെടുത്തു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, വയലാർ ശരത് ചന്ദ്രവർമ്മ, റഫീഖ് അഹമ്മദ്, ബി കെ ഹരിനാരായണൻ എന്നിവർ ചേർന്നാണ് ഗാനരചന നിർവഹിച്ചത്. ശ്യാം ധർമ്മൻ സംഗീതം പകർന്നു.
അപ്പോൾ വെറുപ്പ് ഏഹ് മനുഷ്യന്റെ വ്യക്തി ജീവിതത്തെ, കുടുംബജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ വളരെ വളരെ ഏഹ് ക്യാൻസറിനേക്കാൾ ഗുരുതരമായി കാവർ ഏഹ് കാർന്നു തിന്നുന്നൊരു ദുരന്തപൂർവമായ കാലത്തെ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ സന്ദേശം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏഹ് സ്- ഏഹ് വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്ര ഈ വരുന്ന ഏഹ് ഫെബ്രുവരി ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ ഏഹ് പതിനാല് ദിവസങ്ങളിലായി ഏകദേശം ഒരു ദിവസം ഇരുപത് കിലോമീറ്ററോളം കാൽനടയായി ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടത്തും. വെറുപ്പ് ദയവ് ചെയ്ത് മനുഷ്യ, നിന്റെ മനസ്സിൽ വെറുപ്പ് കളയൂ.